നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tanur unit Muslim service society വനിതാ വിഭാഗം താനൂരിൽ സ്തനാർബുദ ബോധവൽക്കരണവും സ്വയം പരിശോധനാ പരിശീലനവും സംഘടിപ്പിക്കുന്നു. സ്തനാർബുദ രോഗികൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇത്തരം രോഗങ്ങളെക്കുറിച്ച് ശരിയായ അവബോധം സൃഷ്ടിക്കുന്നതിനും നേരത്തെ രോഗം തിരിച്ചറിയുന്നതിലൂടെ ചെലവ് കുറഞ്ഞതും ലളിതവുമായ ചികിത്സയിലൂടെ രോഗവിമുക്തി നേടാൻ സഹായിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് എംഎസ്എസ് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിം സർവീസ് സൊസൈറ്റി താനൂരിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ ഒരു ഉയരത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ ഒരു പ്രവർത്തനത്തോടൊപ്പം തന്നെ താനൂരിലെ ആരോഗ്യ രംഗത്ത് ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രധാന കാര്യങ്ങളിൽ കൂടി എംഎസ്എസ് ഇടപെടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമുക്കറിയാം, കൂടുതൽ പേരിൽ ഇന്ന് ബ്രസ്റ്റ് ക്യാൻസർ അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ കണ്ടുവരുന്നുണ്ട് എന്നാണ് മെഡിക്കൽ രംഗങ്ങളിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത്തരം ഒരു രോഗത്തെ നേരത്തെ തന്നെ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ സ്ത്രീകൾക്കിടയിലും മറ്റു ആളുകൾക്കിടയിലും നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും മോചിതരാക്കാൻ സാധിക്കുമെന്നാണ് ഇത്തരം ഈ ഫീൽഡിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഖലകളിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ ഇത്തരം ക്യാമ്പുകൾ നടത്തുന്നതിന് മുൻപന്തിയിൽ നിന്നിട്ടുള്ള തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർമാരോട് ഞങ്ങൾ ബന്ധപ്പെടുകയും അവർ അത്തരമൊരു കാര്യത്തിന് തയ്യാറായി വരികയും ചെയ്തതിനാൽ ഞങ്ങൾ അടുത്ത 13-ാം തീയതി, അതായത് നെക്സ്റ്റ് തേഴ്സ്ഡേ രാവിലെ 9:30 മുതൽ 1 മണി വരെ ടിവിസ് ഹാളിൽ വെച്ച് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എംഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം എംഎസ്എസ് മനസ്സിലാക്കിയിട്ടുള്ളത്, വിവിധ പ്രദേശങ്ങളിലുള്ള അവരുടെ യൂണിറ്റുകളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇത് നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിച്ചു ഞാൻ കണ്ടെത്തുക എന്നത് പോലും ഡോക്ടേഴ്സ് പറയുന്നത് ഓരോരുത്തർക്കും സ്വയം തന്നെ അതിന്റെ ആദ്യ ഭാഗങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ട്രീറ്റ്മെന്റിലൂടെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഈ രോഗം പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ വലിയ നിലയിലേക്ക് എത്തുകയും അവസാനം മരണത്തിലേക്ക് വരെ എത്തിപ്പെടുന്ന ഒരവസ്ഥ ആണ് കണ്ടുവരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ നേരത്തെ തന്നെ സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഈ സ്തനാർബുദം എന്താണ്, ആ സ്തനാർബുദം എങ്ങനെ വരുന്നു, ആ സ്തനാർബുദം നമുക്ക് എങ്ങനെ അതിന്റെ ആദ്യ ദശയിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് അതിൽ നിന്ന് മോചിതരാവാൻ സാധിക്കും എന്നുള്ളതൊക്കെ തന്നെ വളരെ വിശദമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാമ്പാണ് ഈ വ്യാഴാഴ്ച എംഎസ്എസിന്റെയും എംഎസ്എസിന്റെ ലേഡീസ് വിങ്ങിന്റെയും നേതൃത്വത്തിൽ അവിടെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ ആൻഡ് റിസർച്ച് സെന്ററുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടി വ്യാഴാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 വരെ താനൂർ ടിവിസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരിക്കും നടക്കുക. തുടർന്ന് വ്യത്യസ്ത മേഖലകളിലെ മെഡിക്കൽ ക്യാമ്പുകളും തെറ്റായ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് പുതുതലമുറയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായുള്ള പരിപാടികളും എംഎസ്എസ് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. MSS Tanur president doctor Muhammad Sameer, secretary UV Shebeeh, treasurer CKM Bapu Haji, vice പ്രസിഡന്റുമാരായ പ്രൊഫസർ VP Babu, TV Muhammad Ismail, TPM Faisal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.